പോലീസ് സംവിധാനം ഇന്നാകെ തകർന്ന് തരിപ്പണമായിരിക്കുന്ന സാഹചര്യത്തിൽ സാധാരണക്കാരന് നീതി തേടി പോലീസ് സ്റ്റേഷനിൽ ചെല്ലാൻ പറ്റാത്തൊരു സാഹചര്യമുള്ളൊരു അവസ്ഥയിലാണ് ഇന്ന് ബി ജെ പി എല്ലാ ജില്ലാ കേന്ദ്രങ്ങളിലും പോലീസ് ആസ്ഥാനത്തേക്ക് ബഹുജന മാർച്ച് സംഘടിപ്പിച്ചിട്ടുള്ളത്. നമുക്കറിയാം, സാധാരണക്കാരായ ആളുകൾ ഏറ്റവും ആദ്യം ഒരു വിഷയമുണ്ടായിക്കഴിഞ്ഞാൽ ആദ്യം സമീപിക്കുന്നത് പോലീസ് സ്റ്റേഷനുകളെയാണ്. പോലീസ് സ്റ്റേഷനിൽ സമീപിക്കുന്നത് എന്ന് പറയുന്നത് നീതി ലഭിക്കുമെന്ന് ഉറപ്പുള്ളത് കൊണ്ടൊന്നുമല്ല, ഒരാശ്വാസം ലഭിക്കുമെന്ന നിലയ്ക്ക് കേരളത്തിലെ പോലീസ് സ്റ്റേഷനുകളെ സമീപിക്കുന്ന പരാതിക്കാരായ ആളുകൾക്ക് ഇന്ന് ഈ പിണറായി വിജയന്റെ ആഭ്യന്തര വകുപ്പ് പിണറായി വിജയൻ കൈകാര്യം ചെയ്യുമ്പോൾ പിണറായി വിജയന്റെ പോലീസ് നീതി നൽകുന്നില്ല എന്ന് മാത്രമല്ല, യാതൊരു കാരണവുമില്ലാതെ നിരപരാധികളെ വേട്ടയാടുന്ന ഒരു സാഹചര്യമാണിന്ന് കേരളത്തിലുള്ളത്. ഒരു വശത്ത് സാധാരണക്കാർക്ക് നീതി നിഷേധിക്കപ്പെടുമ്പോ മറുവശത്ത് കൊടും ക്രിമിനലുകൾ, ഇവിടെ തുടർച്ചയായി കുറ്റകൃത്യങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ആളുകൾ, കൊടും പാതകങ്ങൾ ചെയ്യുന്ന ആളുകൾ, കഞ്ചാവ്, മയക്കുമരുന്ന്, എം ഡി എം എ പോലുള്ള വരുന്ന തലമുറയെ കൊല്ലുന്ന ആ രാസവസ്തുക്കൾ വിറ്റുകൊണ്ടിരിക്കുന്ന ആളുകൾക്കൊക്കെ യഥേഷ്ടം ഈ നഗരമധ്യത്തിൽ സമൂഹത്തിൽ നിറഞ്ഞാടിക്കൊണ്ട് മുന്നോട്ട് പോകാനുള്ള സാഹചര്യം ഉണ്ടായിരിക്കുകയാണ്.
ഈ പ്രതിഷേധ മാർച്ചിന് നേതൃത്വം നൽകിയ എറണാകുളം സിറ്റി ജില്ലാ B J P president advocate K S Shaiju, ഇവിടെ സന്നിഹിതരായിരിക്കുന്ന എനിക്ക് ഏറ്റവും പ്രിയങ്കരരായ എൻ്റെ സഹപ്രവർത്തകരെ, ഇത് ജനങ്ങളെ അറിയിക്കുന്നതിന് വേണ്ടി ഇവിടെ ഒത്തുചേർന്നിരിക്കുന്ന മാധ്യമപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, നിങ്ങൾക്കറിയാം എന്തുകൊണ്ടാണ് ഭാരതീയ ജനതാ പാർട്ടി ഇന്ന് ഇങ്ങനെ ഒരു പ്രതിഷേധം നടത്തുന്നത് എന്നുള്ള കാര്യം. തൻ്റെ ആമുഖ പ്രസംഗത്തിൽ അതിൻ്റെ കാര്യകാരണങ്ങളെക്കുറിച്ചെല്ലാം ബഹുമാനപ്പെട്ട ജില്ലാ പ്രസിഡന്റ് സവിസ്തരം പറഞ്ഞു കഴിഞ്ഞു. ഇനി ഞാൻ അതിലേക്ക് കടക്കുന്നേയില്ല. പക്ഷെ ഒരു കാര്യം, ഈ പോലീസ് സേനക്ക് മാത്രമുള്ളൊരു പ്രത്യേകതയുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ, പോലീസ് സേന എപ്പോഴും അതിൻ്റെ യജമാനന്റെ സ്വഭാവം കാണിക്കുന്ന ഒരു സേനയാണ് എന്നുള്ളതാണ് അതിൻ്റെ സവിശേഷത. എന്തുകൊണ്ടാണ് പോലീസ് സേന ക്രമവും സമാധാനവും പാലിക്കാൻ വിസമ്മതിക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കേരളം ഭരിക്കുന്ന ഇപ്പോഴത്തെ നമ്മുടെ ബഹുമാന്യനായ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ, അദ്ദേഹത്തിന് ക്രമസമാധാനത്തിൽ വിശ്വാസമില്ല. ആ യജമാനന്റെ സ്വഭാവമാണ് നമ്മുടെ പോലീസും കാണിക്കുന്നത് എന്നതാണ് വാസ്തവം. പോലീസ് മർദ്ദനം ഏറെ ഏറ്റുവാങ്ങിയിട്ടുള്ള ഒരാളാണ് പിണറായി വിജയൻ. അടിയന്തരാവസ്ഥ കാലത്ത് അതിക്രൂരമായ പീഡനങ്ങൾക്ക് ഇരയാവുകയും അന്ന് കീറിയ ഷർട്ടും ചോര പുരണ്ട വസ്ത്രങ്ങളുമായി നിയമസഭയിൽ നിന്നുകൊണ്ട് പിണറായി നടത്തിയ വൈകാരികമായ പ്രസംഗം എനിക്ക് നല്ല ഓർമ്മയുണ്ട്. ആ പ്രസംഗത്തിൻ്റെ ഫലം എന്തായിരുന്നു എന്ന് നിങ്ങൾക്കറിയാം. അന്ന് ഇതിനു വേണ്ടി പോലീസ് കൈകാര്യം ചെയ്തിരുന്ന, പോലീസിനെ നിയന്ത്രിച്ചിരുന്ന ഒരു മന്ത്രി പിന്നീട് മുഖ്യമന്ത്രിയാവുകയും അദ്ദേഹത്തിന് അതിൻ്റെ പേരിൽ ആ സ്ഥാനം ഒഴിഞ്ഞു പോകേണ്ട അവസ്ഥ ഉണ്ടാവുകയും ചെയ്തു എന്ന കാര്യം പിണറായി മറക്കരുത്.